Hortus Malabaricus Heritage International Exotic Aqua Pet Show and Mango Fest പൈതൃക നഗരിയായ ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത്. ഡോഗ് ഷോ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ അപൂർവ കാഴ്ച. Grey parrot, Senegal parrot, brow headed parrot, sun conure, Jandai conure, Nadia conure, pearly conure, blue yellow sided, green cheek, blue monk, rainbow lorikeet, red coloured lorikeet, five type finch, ferret, sugar glider, hedgehog, python, iguana red, iguana green, five type pheasant, five type rare fancy hen, five type rare pigeons, turkey, tarantula spider. വരിക, ആസ്വദിക്കുക. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് നാൽപ്പത് രൂപ. മെയ് ഇരുപത്തൊന്നിന് ആരംഭിക്കുന്നു ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ.
ഇന്ന് മെയ് ഇരുപത്തിയേഴ് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മദിനം.
ഇന്ന് മെയ് ഇരുപത്തിയേഴ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ അമ്പത്തിയൊമ്പതാം ചരമവാർഷികം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് ഇന്ത്യയിലെ അലഹബാദിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനിയായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാനുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിൽ നെഹ്റു നിർണായക പങ്കുവഹിച്ചു. സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം എന്നിവയുടെ ശക്തമായ വക്താവായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം നെഹ്റു രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചു. പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് നെഹ്റു ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന നിരവധി നയങ്ങൾ നടപ്പാക്കി. ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയുകയും വിദ്യാഭ്യാസവും ഗവേഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ സർക്കാർ നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ചരമവാർഷികത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ജീവിതത്തിനും പൈതൃകത്തിനും നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അദ്ദേഹം ഉൾക്കൊള്ളുന്ന മൂല്യങ്ങൾക്കായി പരിശ്രമിക്കുകയും ചെയ്യാം.